നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സൈക്കോകളെല്ലാം ഒരേ കുടക്കീഴിലെത്തിയിരിക്കുന്നു. viyyur jail അധികൃതർക്ക് ഇനി ഉറക്കമില്ലാത്ത നാളുകൾ. കൂർത്ത ആയുധങ്ങൾ കൊണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തിയ ആഭരണം കവരുന്ന ripper jayanandan, ട്രെയിനുകളിൽ മോഷണവും പീഡനവും പതിവാക്കിയ govinda chami മുതൽ ചോര കണ്ട് അറപ്പുമാറിയ ചെന്താമര തുടങ്ങിയ എല്ലാ കാളകൂട വിഷവും വിയ്യൂരിലുണ്ട്. 2 തവണ ജയിൽ ചാടി പോലീസിനെ വലച്ചയാളാണ് ripper jayanandan. ഒരു തവണ viyyur jail ഇൽ നിന്ന് തുരങ്കമുണ്ടാക്കി രക്ഷപ്പെടാനും ശ്രമിച്ചു. ജയിൽ ചാട്ടത്തിന് ഇനിയും വഴിതേടും govinda chami. ഇവന്മാരുടെയൊക്കെ ഗോഡ് ഫാദർ ഒരുത്തനുണ്ട്, ശിവജി. ഒന്നും രണ്ടുമല്ല, 4 തവണയാണ് ശിവജി ജയിൽ ചാടിയത്. പൂജപ്പുര സെൻട്രൽ ജയിലിനെ കിടിലം കൊള്ളിച്ചാണ് കൊലക്കേസ് പ്രതിയായ ശിവജി ജയിൽ ചാടിയത്. ജയിലിൽ വിരിച്ചു കിടക്കാൻ കൊടുത്ത ജമുക്കാളം ആണ് ശിവജി ആയുധമാക്കിയത്. പലരിൽ നിന്നായി 6ഓ 7ഓ ജമുക്കാളം സംഘടിപ്പിച്ചു. ദിവസങ്ങളെടുത്ത് ആരുടെയും കണ്ണിൽപ്പെടാതെ ഇത് കീറി കയറ് പോലെയാക്കി. ജയിലിന്റെ 20 അടി ഉയരമുള്ള മതിലിന്റെ മുകളിൽ കയറ് കുരുക്കി മതിൽ ചാടി. അധികം വൈകാതെ പിടിയിലായി എങ്കിലും ശിവജി ജയിൽ ചാട്ടം ഹരമാക്കി അങ്ങ് മാറ്റി. ആലപ്പുഴ, കോട്ടയം ജയിലുകളുടെയും മതിൽ ചാടിയിട്ടുണ്ട്. ഒരു തവണ പോലീസ് കസ്റ്റഡിയിൽ നിന്നാണ് ചാടിയത്. അങ്ങനെ ആകെ 4 ചാട്ടം. 30 വർഷത്തിന് ശേഷം ജയിൽ മോചിതനായി. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തോടെ വലിയ അടി കിട്ടിയിരിക്കുകയാണ് ജയിൽ ചാട്ട മോഹവുമായി ജയിലുകളിലുള്ളവരെല്ലാം. കാരണം അഴിയറുത്താണല്ലോ ജയിൽ ചാടിയത്. ഇനിയിപ്പോൾ പോലീസ് നിരീക്ഷണം ശക്തമാക്കും ജയിലുകളിൽ. ജയിൽ അധികൃതരും ജാഗരൂകരാകും. അതുകൊണ്ട് പ്രതികളെയെല്ലാം അകത്ത് കയറ്റി കഴിഞ്ഞ്, അതായത് സെല്ലിനകത്ത് കയറ്റി കഴിഞ്ഞ് സെല്ല് പിടിച്ചൊന്ന് കുടഞ്ഞു നോക്കും. ഏതെങ്കിലും കമ്പികൾ മുറിഞ്ഞ നിലയിൽ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയായിരിക്കും ഈ നീക്കം. അതുകൊണ്ട് ഇനി ആർക്കും ജയിലിന്റെ അഴികൾ അറുത്ത് പുറത്തു ചാടാൻ കഴിയും എന്നൊരു പ്രതീക്ഷ വേണ്ട. എങ്ങനെയാണ് തടവുകാർ ജയിൽ ചാട്ടത്തിന് തുടക്കമിടുന്നത്? ജയിൽ വളപ്പിൽ പണിക്കിറങ്ങുമ്പോൾ കയ്യിൽ കിട്ടുന്ന ഇരുമ്പ് കഷ്ണമോ മറ്റോ എടുത്തു വെക്കലാണ് ആദ്യം ചെയ്യുന്നത്. രാത്രിയിൽ ഉദ്യോഗസ്ഥരുടെ കണ്ണിൽപ്പെടാതെ സെല്ലിന്റെ കമ്പിയഴി മുറിച്ചു വെക്കും. ഇതിന് ദിവസങ്ങളെടുക്കും. അഴി മുറിച്ചത് ശ്രദ്ധിക്കാതിരിക്കാൻ സോപ്പ് അല്ലെങ്കിൽ മെഴുകുതിരിയുടെ മെഴുക്ക് ഇവിടെ തേച്ചങ്ങ് പിടിപ്പിക്കും. govinda chami പക്ഷെ അവിടെ തുണി കെട്ടുകയാണ് ചെയ്തത്. തടവുകാരെ സെല്ലിൽ കയറ്റി പൂട്ടുമ്പോൾ വാതിൽ കുലുക്കി നോക്കണമെന്ന് നിർദ്ദേശിക്കുന്നത് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. പക്ഷേ പല ജയിലുകളിലും ഇപ്പോൾ അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. അതാണ് ഗോവിന്ദചാമിക്ക് ഒരു വലിയ പിടിവള്ളിയായത്. എന്നാൽ govinda chami ഇനി സെല്ലിന്റെ അഴി മുറിച്ചായിരിക്കില്ല, തുരന്നായിരിക്കും. അതായത് ഭിത്തിയോ അല്ലെങ്കിൽ സെല്ലിന്റെ തറഭാഗമോ തുരന്ന് ചാടാനുള്ള ഒരു നീക്കം നടത്തും എന്നാണ് ഇപ്പോൾ ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
2011 കണ്ണൂരിൽ നിന്നും 2013 പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നുമാണ് ripper jayanandan ചാടിയത്. ജയിൽ ചാട്ടത്തിലും അതിനുള്ള തയ്യാറെടുപ്പിലും ജയാനന്ദനും ഗോവിന്ദചാമിയും തമ്മിൽ ചില പ്രത്യേകതകളുമുണ്ട്. ജയിൽ ചാട്ടത്തിന് മുൻപ് ഗോവിന്ദചാമി ഭക്ഷണം ഒഴിവാക്കി സ്വയം മെലിഞ്ഞു. റിപ്പർ ജയാനന്ദനും ഈ രീതി ഉപയോഗിച്ചാണ് കണ്ണൂർ, തിരുവനന്തപുരം സെൻട്രൽ ജയിലുകളിലെ അഴികളിലൂടെ പുറത്തിറങ്ങിയത്. ജയിലിനുള്ളിൽ നിന്ന് ലഭിച്ച ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ദിവസങ്ങളെടുത്താണ് ഗോവിന്ദചാമി അഴികൾ മുറിച്ചത്. പകൽ ഉറങ്ങിയ ശേഷം രാത്രിയിലായിരുന്നു അഴികൾ അറുത്തുമാറ്റിയത്. സുരക്ഷാ ജീവനക്കാർ ശ്രദ്ധിക്കാത്തത് വലിയൊരു അനുഗ്രഹമായി ഇരുവർക്കും. ജയാനന്ദനും ജയിലിൽ നിന്നാണ് ഹാക്സോ ബ്ലേഡ് ലഭിച്ചത്. ജയാനന്ദൻ കണ്ണൂരിലെ ജയിൽ ചാട്ടത്തിനു മുൻപേ ഊട്ടിയിൽ വീട് വാടകയ്ക്കെടുത്തു. ഭാര്യയെയും കുട്ടികളെയും അങ്ങോട്ട് മാറ്റി. സെല്ലിന്റെ അഴി മുറിച്ച് രക്ഷപ്പെടാനായി ആഴ്ചകളോളം പട്ടിണി കിടന്നു. ശരീരവണ്ണം കുറച്ചു. ജയിൽ വാർഡന്മാരോട് പരാതികൾ പറഞ്ഞു. സെല്ലിലെ മൂന്നാമത്തെ തടവുകാരനെ സെല്ല് മാറ്റുകയും ചെയ്തു. ബ്ലോക്കിൽ ക്ലോസ്ഡ് സർക്യൂട്ട് TV സ്ഥാപിക്കുന്നതിനിടെ വീണ് കിട്ടിയ ഹാക്സോ ബ്ലേഡ് കഷ്ണവും സന്ദർശകൻ വഴിയെത്തിച്ച ബ്ലേഡും ഉപയോഗിച്ച് ഓരോ രാത്രിയിലും അഴി അല്പ അല്പമായിട്ട് മുറിച്ചെടുക്കുകയായിരുന്നു. മുറിക്കുന്ന ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ മഴ പെയ്യുമ്പോഴായിരുന്നു ഓപ്പറേഷൻ നടത്തിയത്. ഒരാഴ്ച കൊണ്ട് അഴി മുറിഞ്ഞു കിട്ടി. ലോകകപ്പ് ഫുട്ബോൾ മത്സരം കാണാൻ ജീവനക്കാരും സഹതടവുകാരും TV ഹാളിൽ കൂട്ടം കൂടിയ രാത്രി പുറത്തു കടക്കാൻ തിരഞ്ഞെടുത്തു. ജയിൽ ചാടിയ ജയാനന്ദൻ ഊട്ടിയിൽ നിന്ന് പിന്നീട് പിടിയിലായി. ജയിലിൽ നിന്ന് ലഭിച്ച വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടിയായിരുന്നല്ലോ ഗോവിന്ദചാമിയുടെ ചാട്ടം. ജയാനന്ദൻ 2 തവണയും ജയിൽ ചാടിയത് അറ്റകുറ്റപ്പണിക്കായി ജയിൽ വളപ്പിൽ സൂക്ഷിച്ചിരുന്ന മുളയും മറ്റ് തടികളും തുണികൊണ്ട് കൂട്ടിക്കെട്ടി ഏണിയുണ്ടാക്കിയാണ്. ചാടിയ രീതിയും സമാനതകളുണ്ടായിരുന്നു. 2 പായകൾ നിലത്ത് വിരിച്ച ശേഷം കിടക്കയും തലയണയും മറ്റും ഉപയോഗിച്ച് ശരീരത്തിന്റെ വലിപ്പത്തിനനുസരിച്ച് ഡമ്മി ഉണ്ടാക്കിയാണ് ജയാനന്ദൻ ചാടാൻ പ്ലാനിട്ടത്. നീളത്തിൽ തുണി ചുരുട്ടിയ ശേഷം അതിൽ നീലയും വെള്ളയും നിറത്തിലുള്ള ബെഡ്ഷീറ്റ് വിരിച്ചു. ഉറങ്ങുന്നതായി ജയിൽ ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു ഈ നീക്കം. ജയാനന്ദൻ ഒറ്റയ്ക്ക് ജയിൽ ചാടാറില്ല. 2 തവണയും സഹതടവുകാരനൊപ്പമുണ്ടായിരുന്നു. ജൂണിൽ മഴക്കാലത്തെ തിങ്കളാഴ്ചയായിരുന്നു 2 തവണയും ചാടിയത്. അർദ്ധരാത്രിക്ക് ശേഷമായിരുന്നു ചാട്ടം. 2 തവണയും ജയിലിലെ CCTV ക്യാമറകൾ തകരാറിലായിരുന്നു. പൂജപ്പുര ജയിലിലെ മതിലിനു മുകളിൽ പ്രത്യേക കമ്പിവേലി, ജയിൽ വളപ്പിലാകെ 70 നിരീക്ഷണ ക്യാമറകൾ, അതിലെ കാഴ്ച കാണാൻ കൺട്രോൾ റൂം, കറണ്ട് പോയാലും ലൈറ്റ് കത്തിക്കാൻ സൗരോർജം. ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും ജയാനന്ദൻ ചാടി. തടിയന്റെവിട നസീർ അടക്കമുള്ള കുപ്രസിദ്ധ പ്രതികളെ പാർപ്പിച്ചിരുന്ന ബ്ലോക്കിലായിരുന്നു ജയാനന്ദൻ. കണ്ണൂരിലെ അതീവ സുരക്ഷയുള്ള 10-ാം ബ്ലോക്കും ജയാനന്ദൻ ഒരു പ്രശ്നമായില്ല. ഈ ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദചാമിയും ചാടിയത്. ഇപ്പോൾ ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയാണ് ജയാനന്ദൻ. 2 സംഭവത്തിലും ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. അന്വേഷണത്തിന് ശേഷം പിന്നീട് ജോലിയിൽ തിരിച്ചെടുത്തു. ഗോവിന്ദചാമി സംഭവത്തിലും ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
Jayanandan ന് ജയിലിനുള്ളിലും സഹായം കിട്ടിയെന്ന് വ്യക്തമായിരുന്നെങ്കിലും കൂടുതൽ അന്വേഷണമൊന്നും ഉണ്ടായില്ല. എന്തായാലും ജയിൽ ചാട്ടക്കാരെല്ലാം ഇനി ഒരു പഴുതുണ്ടായി കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴുണ്ടായ നാണക്കേട് ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലുതാണ്. ജയിൽ അധികൃതരും വല്ലാതെ പെട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കുറെ കാലത്തേക്കൊന്നും ഒരു ചാട്ടവും നടക്കാൻ പോകുന്നില്ല. സുരക്ഷ അതീവ ശക്തമാക്കും. Viyyur Jail ഇൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പുതിയൊരു ജയിൽ പണിയുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതായത് പല ജയിലുകളിലും തടവുകാർ കൂടുതലാണ്, ഉദ്യോഗസ്ഥർ കുറവും. ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പുതിയ ഒരു ജയിൽ തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ്. എന്തായാലും ഉടനെ ഒരു ചാട്ടം ഇനി ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. Viyyur Jail ഇൽ നിന്നുള്ള govinda chamiയുടെ സുഖവിവരം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇതിനിടയിൽ മലയാളികൾ. അവന് നാലെണ്ണം കിട്ടിയോ എന്നാണ് മലയാളിക്ക് അറിയേണ്ടത്. നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. ചെന്നപാടെ നടയടിയും കിട്ടിയിട്ടുണ്ട്. പോലീസ് നല്ല തരിപ്പും തീർത്തു എന്നാണ് സൂചനകൾ പുറത്തേക്ക് വരുന്നത്. Viyyur Jail ഇൽ വെറി പിടിച്ച് അലറിക്കരയുകയാണ് govinda chami. കണ്ണൂരിൽ കിട്ടാത്ത കൂമ്പിനിടി വിയ്യൂരിൽ ഉറപ്പായും കിട്ടും. കാരണം ആഭ്യന്തര വകുപ്പിനെയും ജയിൽ അധികൃതരെയും നോക്കുകുത്തിയാക്കിയാണ് govinda chami ചാടിയത്. അതിന്റെ കലിപ്പ് പോലീസ് തീർക്കാതിരിക്കുമോ? കണ്ണൂർ ജയിലിൽ സ്വാതന്ത്ര്യം പോരെന്ന് കൊടും ക്രിമിനലിന്റെ കരച്ചിലായിരുന്നു. വിയ്യൂരിൽ പെരുത്ത് സ്വാതന്ത്ര്യം കിട്ടും. അവരെടുത്തിട്ട് കിട്ടുമ്പോഴെല്ലാം പൊതിക്കും. ഇയാളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക പോലീസ് സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത് വരെ. govinda chami സ്വപ്നം കണ്ടത് പൂജപ്പുരയായിരുന്നു. പക്ഷെ കിട്ടിയത് വിയ്യൂരായി പോയി. News desk Malayalivartha Inside.